ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യൻ്റെ അടുക്കൽ ഒരു വൈരക്കല്ല് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതുമായിട്ട് പച്ചക്കറി ചന്തയിലും പിന്നീട് ഒരു വൈരക്കൽ വ്യാപാരിയുടെ അടുത്തും ചെല്ലുക. അവർ ഇതിൻ്റെ വില ചോദിക്കുമ്പോൾ നീ നിൻ്റെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിക്കുക. അങ്ങനെ ഗുരു പറഞ്ഞത് കേട്ട് ആ ശിഷ്യൻ ആദ്യം പച്ചക്കറി വ്യാപാരിയുടെ അടുത്ത് ചെന്നു. പച്ചക്കറി വ്യാപാരി അതിൻ്റെ വില ചോദിച്ചപ്പോൾ അവൻ തൻ്റെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചു. രണ്ട് രൂപയോ എന്ന് ചോദിച്ചുകൊണ്ട് ആ പച്ചക്കറി വ്യാപാരി വേണമെങ്കിൽ രണ്ട് കിലോ ഉരുളക്കിഴങ്ങ് ഞാൻ തരാം എന്ന് പറഞ്ഞു. അവൻ പിന്നീട് ആ വൈരക്കല്ലുമായി ഒരു രത്നക്കൽ വ്യാപാരിയുടെ അടുക്കൽ ചെന്നു. വ്യാപാരിയും അതിൻ്റെ വില ചോദിച്ചു. അവൻ തൻ്റെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചു. അപ്പോൾ വ്യാപാരി ഇതിന് രണ്ട് ലക്ഷമോ എന്ന് ചോദിച്ചുകൊണ്ട് അത് വളരെ കുറവാണ്, ഇതെനിക്ക് തരൂ എന്ന് പറഞ്ഞ് ആ രത്നക്കല്ല് സ്വീകരിച്ചു. ഗുരുവിൻ്റെ അടുത്തെത്തിയ ശിഷ്യനോട് ഗുരു പറഞ്ഞു, മകനെ, ഇതുപോലെ തന്നെയാണ് നിൻ്റെ കഴിവുകളും. നിൻ്റെ കഴിവുകൾ അത് ശരിയായി അറിയാവുന്ന ആളുകളുടെ അടുത്തെത്തിയെങ്കിൽ മാത്രമേ നിനക്ക് അവർ മൂല്യം കൽപ്പിക്കുകയുള്ളൂ. നിന്നെ ഒരാൾ മൈൻഡ് ചെയ്തില്ല എന്ന് വിചാരിച്ച് നിൻ്റെ വില ഒരിക്കലും കുറയുന്നില്ല. നമ്മളുടെ കഴിവുകളും അതുപോലെ തന്നെയാണ്. നമ്മെ തിരിച്ചറിയുന്നവരുടെ അടുത്ത് അത് നമുക്ക് പൂർണ്ണമായി വിനിയോഗിക്കാം.